ഇതൊരു മരണ ദിവസം ആ വീട്ടിൽ അങ്ങനെയുള്ള വീഡിയോകളൊക്കെ എടുത്തിടുക, തുള്ളിച്ചാടുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് സുധിയെ സ്നേഹിച്ച ജനങ്ങൾക്ക് അത് ഭയങ്കര വേദന ഉണ്ടാക്കും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് രേണുവിനുള്ള വിരോധമല്ല, ഈ മണ്ടത്തരങ്ങൾ, അതിബുദ്ധി വരുമ്പോൾ ചിലർ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയും. അത് നമുക്ക് പലർക്കും അറിയാവുന്നതാണ്. ആവേശം വരുമ്പോഴും അതിബുദ്ധി വരുമ്പോഴും ചില വലിയ വമ്പന്മാർ പോലും വന്ന് കുടുങ്ങും അവസാനം. അത് ദൈവം കൊടുക്കുന്നതാണ്. അപ്പം ആ ഒരു കുടുക്കലിൽ ആരും വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് രേണുവിൻ്റെ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും കൂടെ ചേർത്ത് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കൊല്ലം സുധിയുടെ ആണ്ട് ദിവസം രേണു സുധിയും കുറച്ച് സെലിബ്രിറ്റീസും കൂടെ കാണിച്ചു കൂട്ടിയ ഒരു പേക്കൂത്ത് അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് അലിൻ ജോസ് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ സ്വന്തം ഭർത്താവിന്റെ രണ്ടാം ചരമദിനത്തിൽ ആ ഒരു വീട്ടിൽ കിടന്ന് ഡാൻസും പാട്ടും ആഘോഷവും എല്ലാം അലിൻ ജോസ് ഡാൻസ് കളിക്കുന്നു, രേണു സുധി അത് കൈകൊട്ടി ഭയങ്കരമായിട്ട് അങ്ങോട്ട് ആഘോഷിക്കുന്നു. അപ്പൊ ഇതിനെതിരായിട്ടൊക്കെ ഒരുപാട് നെഗറ്റീവ് ഈ പറയുന്ന അലിൻ ജോസും കേൾക്കേണ്ടി വന്നു, അതുപോലെ തന്നെ രേണു സുധിയും കേൾക്കേണ്ടി വന്നു. അപ്പോ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ആ ഒരു കാര്യത്തില് രേണുവിനെ നെഗറ്റീവ് തന്നെയാണ് പറഞ്ഞത്. കാരണം സ്വന്തം ഭർത്താവ് മരിച്ച് രണ്ടാം ആണ്ടാണ് ആ ഒരു ദിവസം ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നത്, എന്തോ ഒരു കല്യാണ വീടുകളിലൊക്കെ ആഘോഷിക്കുന്ന പോലത്തെ ഒരു ആഘോഷമായിരുന്നു. അപ്പൊ ഈ ഒരു വിഷയത്തിൽ എല്ലാവരും ഒക്കെ അഭിപ്രായം പറഞ്ഞു. ഇപ്പൊ രജിത് സാർ, നമ്മുടെ ബിഗ് ബോസ് താരം, പഴയ ബിഗ് ബോസ് താരം രജിത് സാർ ഈ ഒരു വിഷയത്തില് ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നതാണ് നമ്മളിപ്പോ കണ്ടത്. അതായത് പുള്ളിയും പറയുന്നത് ഇത് തന്നെയാണ്, അങ്ങനെ ഒരു വീട്ടിൽ അല്ലെങ്കിൽ ആ ഒരു ചടങ്ങിന് അമ്മാതിരി ഡാൻസ് കളിക്കുന്നു, അതെടുക്കാൻ കുറെ ലോക്കൽ ചാനലുകാർ അത് വീഡിയോ എടുക്കുന്നു, വീഡിയോ എടുത്തത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ആക്കുന്നു. അത് രേണുവിനും നെഗറ്റീവായി, ഈ പറയുന്ന അലിൻ ജോസ് എന്ന് പറയുന്ന ആൾക്കും നെഗറ്റീവായി. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം സുധിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാര് ഒരിക്കലും ആ ഒരു ദിവസം ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ആരും ഇഷ്ടപ്പെടത്തില്ല. അതുപോലെ തന്നെ കൊല്ലം സുധിയുടെ സ്വന്തം വീടായിട്ടുള്ള കൊല്ലത്തും ഇതേപോലെ ഹിന്ദു ആചാരപ്രകാരമുള്ള ചടങ്ങുകൾ നടന്നിരുന്നു, ബലിയിടുകയും അതുപോലെ അതിൻ്റെതായിട്ടുള്ള ചടങ്ങുകൾ അവിടെയും നടന്നിരുന്നു. പക്ഷെ അവിടെ ഇതുപോലുള്ള കൂക്കുവിളിയോ ഡാൻസോ പാട്ടോ ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു. അവരവിടെ അതിൻ്റെതായ രീതിക്ക് ആഘോഷിച്ചു. പക്ഷെ രേണുവിന്റെ സുധിലയത്തിൽ, അതായത് സുധിയുടെ, അതായത് സുധിലയത്തിൽ രേണുള്ള ആ ഒരു വീട്ടില് അവരവിടെ ആഘോഷിച്ചു, പാട്ടും ഡാൻസൊക്കെ ആയിട്ട് ആഘോഷിച്ചു. അപ്പൊ ഇവിടെ രജിത് സാറും രേണുവിനെ ഒരു രേണു ചെയ്തത് തെറ്റാണ് എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോ ഈ പറയുന്ന രജിത് സാറും പറയുന്നത്. അത് അദ്ദേഹം മാത്രമല്ല, എല്ലാ ആൾക്കാരും രേണു കാണിച്ചത് തെറ്റ് തന്നെയാണ്. മറ്റുള്ളവർ എന്ത് കാണിച്ചിരുന്നെങ്കിലും രേണു അത് മനസ്സിലാക്കി കണ്ടു നിൽക്കേണ്ടതാണ്. പക്ഷെ ഇവിടെ രേണുവും അലിൻ ജോസ് ഡാൻസ് കളിക്കുന്നു, രേണു കൈ അടിച്ച് അങ്ങ് പ്രോത്സാഹിപ്പിക്കുക. ആ ദിവസം എന്താണെന്നോ എല്ലാം രേണു അങ്ങ് മറന്നു. അതായത് രേണുവിന് ആ ഒരു ചിന്തയും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അന്നത്തെ ദിവസം ഭയങ്കര സങ്കടം അഭിനയിക്കുന്നു, പള്ളിയിൽ പോയി നിന്ന് കരയുന്നു, കല്ലറയുടെ അവിടെ നിന്ന് കരയുന്നു. അതൊക്കെ ചാനലുകാരെ കാണിക്കാനും ജനങ്ങളെ കാണിക്കണം, ഞാൻ ഇപ്പോഴും കൊല്ലം സുധി മരിച്ച സങ്കടത്തിലാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വെറും നാടകമാണെന്നുള്ളത് ആർക്കാണെങ്കിലും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അതൊക്കെ കൂടാതെ അന്നേ ദിവസം തന്നെ സെലിബ്രിറ്റീസിനെയൊക്കെ വിളിച്ച് ആഘോഷിച്ചു. ഈ ഒരു ചടങ്ങൊക്കെയാണോ ഇതുപോലെ ആഘോഷിക്കേണ്ടത്? ആണോ? അപ്പൊ രേണു എന്താ വിചാരിച്ചത്, ഒന്നും കൂടെ ഒരു പബ്ലിസിറ്റി ആണല്ലോ. രേണു കൊല്ലം സുധിയുടെ ആണ്ടിന്റെ അന്ന് ഭയങ്കര സങ്കടത്തിലൊക്കെ ആണെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാ പുള്ളിക്കാരി ഉദ്ദേശിച്ചത്. പക്ഷെ അത് പുള്ളിക്കാരി കാണിച്ചു വന്നപ്പോഴത്തേക്കും ആൾക്കാർക്ക് മനസ്സിലായി പുള്ളി യഥാർത്ഥത്തിൽ എന്താണ് കൊല്ലം സുധി മരിച്ചതിൽ ഈ പറയുന്ന രേണു സങ്കടം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലായി. എന്തുകൊണ്ട് ഈ പറയുന്ന കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചു ഈ ഒരു സുധിയിലേക്ക് അന്നത്തെ ദിവസം വന്നില്ല? അവൻ വന്നില്ല. കാരണം അവന് 10-20 വയസ്സേ ഉള്ളെങ്കിലും അവന് കാര്യങ്ങൾ അതിൻ്റെതായ രീതിക്ക് മനസ്സിലാക്കാനും അതറിഞ്ഞ് പ്രവർത്തിക്കാനും അവനറിയാം. അതുകൊണ്ട് അവൻ അവന്റെ അച്ഛന്റെ ചടങ്ങുകൾ അവൻ അവിടെ ചെയ്തു, ബലിയിട്ടു, അതിന്റെ ചടങ്ങുകളെല്ലാം വളരെ നല്ല രീതിയിൽ ചെയ്തു. അല്ലാതെ ഈ സുധീലയത്തിൽ ഇവിടെ ഡാൻസ്, പാട്ട്, ഭയങ്കര ആഘോഷം, ഫോട്ടോ ഷൂട്ട്, വീഡിയോ എടുക്കല്, ഭയങ്കര ഇത്. അപ്പൊ എങ്ങനെ നെഗറ്റീവ് വരാതിരിക്കും? ഇതിനുള്ള വഴിയൊരുക്കിയതാരാ? രേണുവാണ് ഇതിനുള്ള വഴി ഒരുക്കിയത്. രേണുവിന് അവിടെ സത്യം പറഞ്ഞാൽ സെലിബ്രിറ്റീസ് ഒക്കെ കൂടുതൽ പബ്ലിസിറ്റി വേണം. എന്തായാലും ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോഴത്തേക്കും ചാനലുകാർ, ലോക്കൽ ചാനലുകാർ അവിടെ എത്തുമെന്ന് രേണുവിന് അറിയാം. അപ്പൊ കുറച്ചുകൂടി ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് രേണു അങ്ങ് അഭിനയിച്ച, പക്ഷെ മൊത്തത്തിൽ പാളിപ്പോയി. പണി നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടി.